നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൈക്കോടതി കയറി പൊട്ടിച്ചു, മുഖ്യമന്ത്രിയുടെ കൂറ്റൻ കട്ടൗട്ട് വലിച്ചു കീറി ആര്യ രാജേന്ദ്രൻ. നഗരസഭയിൽ ചെന്നിരുന്ന് മേയറൂട്ടി കരച്ചിലോട് കരച്ചിലായിരുന്നോ എന്തോ, അതാണ് ഇനി അറിയാനുള്ളത്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന നയമാണല്ലോ pinarayi വിജയൻ ഉള്ളത്. എവിടെ ഒരു സ്ഥലം കണ്ടാലും കട്ടൗട്ട് നിർബന്ധമാണ്. അത് കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ ഫാൻസുകാർ കൊണ്ടുവച്ചതാകട്ടെ secretariat ഇൽ. ഹൈക്കോടതിയുടെ വിലക്ക് ലംഘിച്ച് secretariat പരിസരത്ത് മുഖ്യമന്ത്രിയുടെ പടുകൂറ്റൻ Flex സ്ഥാപിച്ചത് secretariat ഇലെ ഇടത് ജീവനക്കാരുടെ സംഘടനയാണ്. ഇത് വലിയ വിവാദമായി. അതായത് കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന നടപടിയാണ് ഇത്. സംഭവം അങ്ങ് കത്തിക്കയറിയതോടെ നഗരസഭാ ജീവനക്കാരെത്തി Flex കീറി മുഖ്യമന്ത്രിയുടെ കട്ടൗട്ട് എടുത്തു മാറ്റുകയായിരുന്നു. എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി ഒരു പിക്കപ്പിനകത്തിട്ടുകൊണ്ട് പോയി. നാട് നീളെ നടന്ന് flex ബോർഡുകൾ അഴിച്ചു മാറ്റുകയാണ് ഇപ്പോൾ നഗരസഭ. പൊതുസ്ഥലങ്ങളിലെ Flex അടിയന്തരമായി അഴിച്ചു മാറ്റണമെന്ന ഹൈക്കോടതിയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് Flex ബോർഡുകൾ തിരക്കിട്ട് അഴിച്ചു മാറ്റുന്നത്. എന്നാൽ മേയറൂട്ടിക്ക് സ്വന്തം കപ്പിത്താന്റെ വരെ Flex വലിച്ചു കീറേണ്ടി വരും എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒടുവിൽ അതും വേണ്ടി വന്നു. Flex ബോർഡുകൾ നീക്കം ചെയ്യുന്നത് ഒരു ഭാഗത്ത് നടക്കുന്നതിനിടെയാണ് secretariat പരിസരത്ത് തന്നെ വലിയ കട്ടൗട്ട് കൊണ്ട് സ്ഥാപിച്ചത്. സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം അറിയിക്കാൻ secretariat എംപ്ലോയീസ് അസോസിയേഷൻ വെച്ചതായിരുന്നു ഇത്. മുഖ്യമന്ത്രിയുടെ വലിയ കട്ടൗട്ടും ഇതോടൊപ്പം സ്ഥാപിച്ചിരുന്നു. ആർക്കും കാണാവുന്ന വിധം Flex വെച്ചിട്ടും കാണേണ്ടവരാരും കണ്ടില്ല. എന്തായാലും ഇപ്പോൾ നഗരസഭയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ കട്ടൗട്ടുകൾ വലിച്ചു കീറി കൊണ്ടുപോകേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കോടതി കയറി നല്ല ഒന്നാം തരം അടി കൊടുക്കും. എന്തായാലും വിഷയം ഇപ്പോൾ ട്രോളന്മാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കട്ടൗട്ട് കീറിയ കുണുവാവയെ വെച്ചേക്കില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാലും എല്ലാ പദവികളും നൽകിയ ഞങ്ങളുടെ മുഖ്യന്റെ തന്നെ കട്ടൗട്ട് കീറരുതായിരുന്നു മേയറേച്ചി എന്നാണ് ട്രോളന്മാർ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് ആര്യ രാജേന്ദ്രനെ ഈ കട്ടൗട്ടുകൾ കീറേണ്ടി വന്നത്. എന്ത് ചെയ്യാനാണ്, കോടതിയെ പേടിച്ചല്ലേ പറ്റുകയുള്ളൂ. സ്വന്തമായിട്ട് പാർട്ടി കോടതി ഉണ്ടെന്നൊക്കെ ഇവര് പറയുമെങ്കിലും കോടതിയെ പേടിയൊക്കെയാണ്. കാരണം ഹൈക്കോടതിയിൽ pinarayiക്കും കൂട്ടർക്കും സ്ഥിരം പണി വെക്കുന്ന കുറച്ച് ജഡ്ജിമാരുണ്ട്. അവരുടെ കയ്യിലെങ്ങാനും സംഭവം കിട്ടിയാൽ കയ്യിന്ന് പോകും. അതുകൊണ്ട് ഈ പേടിയിൽ ഓടി നടന്ന് pinarayi വിജയന്റെ ഫ്ലെക്സുകൾ കീറുകയാണ് മേയർ ഏച്ചിയുടെ ശിങ്കിടികൾ. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും അപകടം ഉണ്ടാക്കുന്ന തരത്തിലും ഫ്ലെക്സുകൾ ഒരിടത്തും വെക്കരുത് എന്ന് ഹൈക്കോടതി മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരത്തിൽ Flex വെച്ചതിന്റെ പേരിൽ ചില ജീവനുകൾ കേരളത്തിൽ പൊലിഞ്ഞിട്ടുമുണ്ട്. Flex പൊട്ടി വീണും അതിന്റെ കയർ കഴുത്തിൽ കുരുങ്ങിയും ഒക്കെ എത്രയോ അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇതിന് ശേഷമാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ കർശനമായ നിലപാടെടുത്തത്. എന്നിട്ടും ഈ ഭരിക്കുന്ന സർക്കാരിന്റെ തന്നെ കട്ടൗട്ടുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. അതായത് കോടതിയെ പോലും പുല്ല് വില കൊടുത്തുകൊണ്ടാണ് ഇവരുടെ ധിക്കാരവും ധാർഷ്ട്യവും നടക്കുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഭരണത്തിന്റെ അവസാന നാളുകളായല്ലോ. ഇനിയും ഹൈക്കോടതിയുടെ വായിൽ കയറി ഇറങ്ങേണ്ട എന്ന തീരുമാനമാണോ pinarayi സർക്കാരിനുള്ളത് എന്ന് വ്യക്തമാകുന്നില്ല. ഏതായാലും ഹൈക്കോടതിയെ ചൊടിപ്പിക്കാതെ അവരുടെ കണ്ണിൽപ്പെടാതെയൊക്കെ രക്ഷപ്പെടാനുള്ള നീക്കമാണ് pinarayi നടത്തുന്നത്. അതിനിടയിലാണ് ഫാൻസുകാർ കൊണ്ടുചെന്ന് Flex വെച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.